ജോർദാന് ഇറാന്റെ മുന്നറിയിപ്പും ഭീഷണിയും. തങ്ങൾക്ക് നേരെ ഏതെങ്കിലും ഒരു തരത്തിലുള്ള ആക്രമണം അമേരിക്കയുടെ ബേസ് കേന്ദ്രീകരിച്ചുകൊണ്ട് ജോർദാനിൽ നിന്നുണ്ടായാൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇറാന്റെ തോക്കിന്റെ മുനമ്പിലാണ് എന്നുള്ളതും ചരിത്രത്തിലെ ഏറ്റവും മോശപ്പെട്ട ദിവസമായിരിക്കും ഇറാന്റെ ആ ഇറാന് നേരെയുള്ള ആക്രമണത്തിന് ശേഷം ജോർദാനിൽ ഉണ്ടാവുക എന്ന് ഇറാന്റെ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ തന്നെ ജോർദാന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. മുൻപ് ഇസ്രായേലിന് നേരെ ഇറാൻ ആക്രമണം നടത്തിയതുമായി ബന്ധപ്പെട്ട് ഏകദേശം നൂറോളം മിസൈലുകൾ ജോർദാന്റെയും ഇസ്രായേലിന്റെയും അതിർത്തിയിൽ വെച്ച് തകർത്തതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള പ്രതിഷേധം ഇറാൻ ഈ ജോർദാന് നൽകിയിട്ടുണ്ട്. ഇത്തരമൊരു ആക്രമണമോ ഇത്തരമൊരു രീതികളോ ഭാവിയിൽ പിന്തുടരുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിന്റെതായ പ്രതിഫലം ഉണ്ടാകും എന്ന് ജോർദാന്റെ വിദേശകാര്യമന്ത്രിയോട് തന്നെ ഇറാന്റെ വിദേശകാര്യമന്ത്രി പറഞ്ഞതുമായി ബന്ധപ്പെട്ട് വലിയ വിവാദമുണ്ടാവുകയും രണ്ടിലധികം തവണ ഇറാൻ സന്ദർശിക്കാൻ, ഇറാനിൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വിശദീകരണം നൽകാൻ വേണ്ടിയിട്ട് ജോർദാന്റെ വിദേശകാര്യമന്ത്രി എത്തിയിട്ടും ആത്മീയ നേതാവായിരിക്കുന്ന ആയത്തുള്ള അലി ഖംനായി അദ്ദേഹമായിട്ട് സംസാരിക്കാൻ വേണ്ടി താല്പര്യം കാണിച്ചിട്ടില്ല എന്നുള്ളതും വലിയൊരു സംഭവമായിട്ട് തന്നെ നിലനിൽക്കുകയാണ്. ഇപ്പോൾ അമേരിക്കയുടെ ജോർദാനിലുള്ള എയർബേസ് കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള യുദ്ധപ്പടയും സംവിധാനങ്ങളും ഒരുങ്ങുന്നു എന്ന റിപ്പോർട്ടിന് പ്രതികരിക്കുകയായിരുന്നു ഇറാൻ. ഇറാന്റെ തോക്കിന്റെ മുനമ്പിലാണ് അമേരിക്കയുടെ എയർബേസും ജോർദാന്റെ സംവിധാനവും ഇപ്പോൾ ഉള്ളത് എന്നുള്ളത് നിങ്ങൾ ഓർക്കുന്നത് നല്ലതാണ് എന്നുള്ളതും തങ്ങളുടെ രാജ്യത്തിന്റെ അതിർത്തി കേന്ദ്രീകരിച്ചുകൊണ്ടോ രാജ്യം കേന്ദ്രീകരിച്ചുകൊണ്ടോ ഏതെങ്കിലും ഒരു ആക്രമണം മറ്റ് രാജ്യത്തിന്റെ ഭൂമികയിൽ നിന്നുണ്ടാവുകയാണെങ്കിൽ തങ്ങൾക്ക് നേരെയുള്ള നേരിട്ടുള്ള യുദ്ധമായി പരിഗണിച്ചുകൊണ്ട് സമാനമായ രീതിയിലുള്ള തിരിച്ചടി തങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്നാണ് ഇറാൻ ജോർദാൻ അറിയിച്ചിരിക്കുന്നത്. F thirty five, F twenty two, F sixteen എന്നീ യുദ്ധവിമാനങ്ങൾ ജോർദാനിലെ അമേരിക്കയുടെ ബേസ് കേന്ദ്രീകരിച്ചുകൊണ്ട് എത്തിയിട്ടുണ്ട്. മോവക് സാൽത്തി എയർബേസ് ആണ് ജോർദാനിലുള്ള അമേരിക്കയുടെ എയർബേസ്. ഇത് വർഷങ്ങൾക്ക് മുമ്പ്, അതായത് തൊള്ളായിരത്തി എൺപത്തി ഒന്ന് മെയ് മാസം ഇരുപത്തിനാലിനാണ് ഇതിന്റെ പ്രവർത്തന ഉദ്ഘാടനം നിർവഹിച്ചത്. ജോർദാനിലെ അമ്മാനിൽ നിന്ന് നൂറ് കിലോമീറ്റർ തെക്ക് കിഴക്ക് ഭാഗത്തായിട്ടാണ് ഇവ പ്രവർത്തിക്കുന്നത്. ഏകദേശം നൂറ് കിലോമീറ്റർ ചുറ്റളവ് ഈ എയർബേസിനുണ്ട് എന്നാണ് കണക്കാക്കുന്നത്. യുദ്ധക്കപ്പലുകളും കവചിത വാഹനങ്ങളും അയ്യായിരത്തിലധികം സൈനികരും ഈ ബേസ് കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ യുദ്ധവിവാദവുമായിട്ട് ബന്ധപ്പെട്ട സമയത്ത് അവിടെ എത്തിയിട്ടുണ്ട് എന്ന റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. അതിന് പ്രതികരിക്കുകയാണ് ഇറാൻ ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ പിശാചിൻ്റെ കൂടാരം പോലെയുള്ള ഒരു വാതിൽപ്പടിയാണ് തുറക്കാൻ വേണ്ടി പോകുന്നത്. അതിൽ നിന്ന് മോചിതരാവുക എന്നുള്ളത് വലിയ പ്രയാസമാണ്. അതി നാശനഷ്ടത്തിൻ്റെ കലവറ തന്നെ വല്ലാതെ വൈകാതെ ജോർദാനെ കേന്ദ്രീകരിച്ച് ഉണ്ടാവും. നിങ്ങളുടെ ഭൂമിയിൽ നിന്ന് ഞങ്ങൾക്ക് നേരെ ഒരു അക്രമം ഉണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അക്രമമായിട്ട് തന്നെ തങ്ങളെ പരിഗണിക്കും എന്നൊരു മുന്നറിയിപ്പ് കൂടിയാണ് നൽകിയിരിക്കുന്നത്. ഇറാനെ ആക്രമിക്കരുതെന്ന് അമേരിക്കയോട് ജോർദാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് ഇതിനു മുൻപ് ആവശ്യപ്പെട്ടിട്ടുണ്ട്, ഈ ഒരു അവസരത്തിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇസ്രായേൽ ഇസ്രായേലിന് നേരെ ഇറാന്റെ ഭാഗത്തുനിന്ന് ആക്രമണം ഉണ്ടായ സമയത്ത് പ്രതിരോധിക്കാനുള്ള എല്ലാ സംവിധാനവും അമേരിക്കക്കും ബ്രിട്ടനും ജോർദാന്റെ അതിർത്തി കേന്ദ്രീകരിച്ചുകൊണ്ട് നൽകിയിട്ടുണ്ട് എന്നുള്ളത് പിന്നീട് തെളിയുകയും അതുമായി ബന്ധപ്പെട്ട് iran വിശദീകരണം തേടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ബന്ധപ്പെട്ട് പറയുന്ന കാര്യം, ജോർദാനും ഇറാഖും, ഇറാഖ് എന്ന് പറഞ്ഞാൽ ഇറാന്റെ അതിർത്തി പങ്കിടുന്ന രാജ്യമാണ്. ജോർദാൻ എന്ന് പറഞ്ഞാൽ ഏറെക്കുറെ ആയിരത്തി നാനൂറ് കിലോമീറ്റർ വ്യത്യാസമുണ്ട്. അപ്പോൾ ജോർദാൻ കഴിഞ്ഞു, പിന്നീട് സിറിയ കഴിഞ്ഞു, പിന്നീട് ഇറാഖ് കഴിഞ്ഞു, പിന്നീടാണ് iran വരുന്നത്. അപ്പോൾ അങ്ങനെ ആവുകയാണെങ്കിൽ ഇറാഖിലാണല്ലോ ഇത്രയും സൈനികപരമായിരിക്കുന്ന സംവിധാനങ്ങൾ വെക്കാനും അതോടൊപ്പം തന്നെ ഉപയോഗിക്കാനും അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം എളുപ്പം സാധിക്കും. എന്തുകൊണ്ട് ഇറാഖിൽ ആ പ്രവർത്തനം അമേരിക്ക ചെയ്യുന്നില്ല? എന്നിട്ട് ജോർ ദൂരെ സ്ഥലത്ത് കിടക്കുന്ന ജോർദാനിലേക്ക് അത് മാറ്റി താമ വിന്യസിക്കാനുള്ള പ്രധാനമായിരിക്കുന്ന കാരണം എന്താണ് എന്ന് നോക്കുന്ന സമയത്ത് ഇങ്ങനെ നമുക്ക് കണ്ടെത്താൻ വേണ്ടി സാധിക്കും. ഇറാഖ് എന്ന് പറയുന്ന രാജ്യം പൂർണ്ണമായി അമേരിക്കയുടെ നിയന്ത്രണത്തിൽ അല്ല. പല ഘട്ടങ്ങളിലും രൂക്ഷമായ രീതിയിലെ വിമർശനം ഇറാഖി സർക്കാർ ഈ അമേരിക്കക്കെതിരെ ഉന്നയിക്കാറുണ്ട്. ഇറാഖിന് ഇറാനുമായി അടുത്ത ബന്ധമുണ്ട് എന്നുള്ളത് അമേരിക്കക്ക് വലിയ പ്രയാസമുണ്ടാക്കുന്ന കാര്യമാണ്. അതിൻ്റെ കാര്യകാരണങ്ങളാണ് പറയുന്നത്. ഇറാഖിൽ ഷിയ മിലീഷ്യകൾ ശക്തവും രാഷ്ട്രീയ സ്വാധീനമുള്ളവരും സാമ്പത്തിക മുന്നേറ്റമുള്ളവരും ഇറാന് വേണ്ടി എന്ത് തരത്തിലുള്ള പ്രവൃത്തി ചെയ്യാൻ തയ്യാറായ വിഭാഗവുമാണ്. അമേരിക്കയുടെ ബേസുകളെ iran മുൻപും ആക്രമിച്ചിട്ടുണ്ട്. ഇറാഖിലുള്ള അമേരിക്കയുടെ ബേസ് കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ ഇറാന്റെ സൈനിക മേധാവി കൊല്ലപ്പെട്ടതുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ആക്രമണം നടത്തുകയും വലിയ നാശങ്ങൾ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട് എന്ന് സ്ഥിരീകരിക്കപ്പെട്ടതാണ്. അപ്പോൾ ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടും യഥാർത്ഥത്തിൽ അമേരിക്കക്ക് വലിയ പ്രയാസമുണ്ട്. ഇറാഖുമായിട്ട് ബന്ധപ്പെട്ട്, അല്ലെ ഇറാഖിൽ ഇത്രയും സൈനിക സംവിധാനങ്ങൾ ഒരുക്കിക്കൊണ്ട് ഇവിടുന്ന് ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ അത്ര ലക്ഷ്യം കണ്ട് ആക്രമിക്കാൻ വേണ്ടി സാധിക്കുകയില്ല എന്നുള്ളതാണ്. അടുത്തത് പറയുന്നത്, ഇറാഖ് പാർലമെന്റ് ഏതാനും വർഷങ്ങൾ ഏതാനും വർഷങ്ങൾക്ക് മുൻപ് തന്നെ അമേരിക്കയെ പുറത്താക്കണമെന്ന് പ്രമേയം പാസാക്കിയിട്ടുണ്ട്. രണ്ട് പ്രാവശ്യം പാസ്സാക്കിയിട്ടുണ്ട്. ഒന്ന് ബൈഡന്റെ കാലഘട്ടത്തിൽ ബൈഡന്റെ കാലഘട്ടത്തിലാണ് ഈ ഇറാനുമായിട്ട് വലിയ സംഘർഷാവസ്ഥയും വിഷയങ്ങളൊക്കെ ഉണ്ടായത്. ആ സമയത്തും അതിനു മുമ്പ് ഇപ്പോഴത്തെ ഡൊണാൾഡ് ട്രംപ് ഭരിച്ച സമയത്താണ് സൈനിക മേധാവിയെ കൊലപ്പെടുത്തിയത്. അതിനോടനുബന്ധിച്ചും ഈ ഒരു വിഷയം, അതായത് അമേരിക്കയുടെ സൈനികർ രണ്ടായിരത്തി അഞ്ഞൂറോളം സൈനികർ ഇറാഖിൽ പ്രവർത്തിക്കുന്നുണ്ട്, അവർ രാജ്യം വിട്ടു പോകണമെന്നും ഇപ്പോൾ തങ്ങൾക്ക് സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളില്ല എന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അമേരിക്ക അത് അംഗീകരിച്ചിട്ടില്ല. അത് ഇപ്പോഴത്തെ ഡൊണാൾഡ് ട്രംപിന്റെ സമയത്തല്ല, അതിന് മുമ്പുണ്ടായിരുന്ന ജോ ബൈഡൻ പ്രസിഡന്റ് ആയിരിക്കുന്ന സമയത്താണ് ആ കാര്യങ്ങൾ പറഞ്ഞത്. അഥവാ ഈ ഇറാഖിന്റെ പാർലമെന്റ് മൊത്തത്തിൽ അമേരിക്കയുടെ സമീപന രീതിക്ക് എതിരാണ്. അതുകൊണ്ട് തന്നെ അവരെ വേണ്ട രീതിയിൽ വിശ്വസിക്കാൻ വേണ്ടി പറ്റില്ല. ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ രഹസ്യമായ രീതി ഇറാന്റെ കൈവശത്തിൽ എത്തുമോ എന്ന് പേടിക്കുന്നു. അതുകൊണ്ടാണ് ഇറാഖിൽ അമേരിക്ക ഇത്രയും വലിയ സൈനിക സംവിധാനങ്ങൾ വെക്കാത്തത് എന്നുള്ളതാണ് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത്. അതിൻ്റെ തൊട്ട് താഴെ തന്നെ നമുക്ക് പറയാം എന്തുകൊണ്ട് ജോർദാനിൽ അങ്ങനെ വെക്കുന്നു, ഇറാഖിൽ വെക്കാത്തതിന്റെ കാരണം ജോർദാനിൽ വെക്കുന്നുണ്ടല്ലോ. അതിന് പറയുന്ന കാര്യം എങ്ങനെയാണ്? അമേരിക്കയുടെ സ്ഥിരം സഖ്യ രാജ്യമാണ് ജോർദാൻ എന്ന് പറയുന്നത്. രാഷ്ട്രീയമായി ഒരു സ്ഥിരതയുണ്ട്. ഭരണ അട്ടിമറിയില്ലാത്ത രീതിയിൽ ഏറെക്കുറെ ജനങ്ങളുമായിട്ട് സഹകരിച്ചുകൊണ്ട് അവരുടെ സമീപന രീതിക്കനുസരിച്ച് നീങ്ങുന്ന ഒരു സ്ഥിരതയുള്ള രാഷ്ട്രീയ ഭരണ സംവിധാനം ജോർദാനിലുണ്ട്. Iran മിലീഷ്യകൾ ഈ മേഖലയിൽ കുറവാണ്, സ്വാധീനം കുറവാണ് എന്നും പറയുന്നുണ്ട്, മിലീഷ്യ മെത്തത്തിൽ കുറവാണ് എന്നും പറയുന്നുണ്ട്. പിന്നെ അമേരിക്കയുടെ കൂടുതൽ പ്രവർത്തനത്തിന് സ്വാതന്ത്ര്യം ഇവിടുണ്ട്. അതായത് ഇവരെ ബേസ് കേന്ദ്രീകരിച്ചുകൊണ്ട് എന്തൊക്കെ പരിപാടിയാണ് ചെയ്യുന്നത് എന്നുള്ളതിനെക്കുറിച്ച് ജോർദാൻ അന്വേഷിക്കാറില്ല. അങ്ങനെ അന്വേഷിക്കണം എന്നുള്ളൊരു കരാർ വ്യവസ്ഥയുമില്ല. രണ്ടാമത്തെ മോഫക് എന്ന് പറ മോഫക് സാൽത്തി എയർബേസ് ആണ്. ഇത് അമേരിക്കയുടെ സ്വന്തമായിട്ടുള്ള ഈ സർവീസ് സംവിധാനമാണ്, അതായത് അവരുടെ ബേസാണ്. ഈ ബേസിലേക്ക് സൈനികരായിട്ടോ അല്ലാത്ത രീതിയിലോ വരാറില്ല, അന്വേഷിക്കാറില്ല എന്നുള്ളതെല്ലാം, അതായത് പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ട് എന്ന തരത്തിൽ ഏകദേശം നൂറ് കിലോമീറ്റർ ചുറ്റളവാണ്. അപ്പോൾ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള സൈനിക ബേസാക്കിയിട്ട് വളച്ചു കെട്ടിയിട്ടുണ്ട്. അങ്ങോട്ടുള്ള പ്രവേശനം നിരോധിക്കപ്പെട്ടിട്ടുണ്ട്. മറ്റുള്ളവർക്കും ഇവർക്കും പ്രവേശനമില്ല. അവിടേക്ക് വരുന്ന അമേരിക്കയുടെ വിമാനത്താവളമാണെങ്കിൽ വിമാനങ്ങളാണെങ്കിലും അവിടെ പുറത്തു പോകുന്നതിനെക്കുറിച്ചും ജോർദാന് യാതൊരു അറിവുമില്ല. അത് ഇറാന്റെ പ്രസിഡന്റായിരുന്ന മരണപ്പെട്ട പ്രസിഡന്റ് ഇബ്രാഹിം റൈസി ജിദ്ദ ഉച്ചകോടിയിൽ പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അമേരിക്കയുടെ എയർബേസ് കേന്ദ്രീകരിച്ചുകൊണ്ട് വരുന്ന വിമാനവും തിരിച്ചു പോകുന്ന വിമാനത്തെക്കുറിച്ചും കൃത്യമായിരിക്കുന്ന വിവരങ്ങൾ എടുത്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് നേരെ തന്നെ തിരിച്ചടി ഉണ്ടാകും എന്ന് പറഞ്ഞത് ജോർദാനെയും ഈ ഖത്തറിനെയും അതേപോലെ തന്നെ യു എ ഇയും ഉദ്ദേശിച്ചാണ്. അതിൽ ഖത്തറിന് നേരെ ഇസ്രായേൽ ആക്രമണം നടത്തിയതോടുകൂടി അവർക്ക് പിന്നെ ബോധ്യപ്പെട്ടു ഇത് ആ പറയപ്പെട്ട കാര്യങ്ങൾ സത്യമാണ് എന്നുള്ളത്. അപ്പോൾ വ്യത്യസ്ത രാജ്യങ്ങളിലെ സൈനിക ശക്തിക്ക് ഇവരുടെ അമേരിക്കയുടെ തന്ത്രത്തെക്കുറിച്ച് ഇതിൽ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഒരു ദേശത്ത് നിന്ന് അല്ലെങ്കിൽ ഒരു പ്രദേശത്ത് നിന്ന് മാത്രം ആക്രമിക്കുക എന്നുള്ളത് അമേരിക്കയുടെ ശൈലിയല്ല, രീതിയല്ല. വ്യത്യസ്ത രാജ്യങ്ങളിലെ വ്യത്യസ്ത സൈനിക ശക്തിയുടെ കേ ശക്തി കേന്ദ്രീകരിച്ചു കൊണ്ടാണ് അവർ ആയുധ വിന്യാസവും സംവിധാനങ്ങളൊക്കെ നടത്തുന്നത്. അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു ബേസ് കേന്ദ്രീകരിച്ചുകൊണ്ട് എന്തെങ്കിലും നാശനഷ്ടങ്ങൾ ഉണ്ടായാൽ തൊട്ടടുത്ത സൈനിക ബേസ് കേന്ദ്രീകരിച്ചുകൊണ്ട് തിരിച്ചടിക്കാനുള്ള സംവിധാനം. അതായത് ഇപ്പോൾ നമ്മൾ നോക്കുന്ന സമയത്ത് ജോർദാൻ നമ്മൾ പറഞ്ഞ വലിയ രീതിയിൽ സൈനിക സംവിധാനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളത്. അമേരിക്കയുടെ ബേസ് ഏറ്റവും സജീവമായിട്ട് പ്രവർത്തിക്കുന്ന യു എ ഇയിൽ, ഖത്തറിൽ, ബഹ്റൈനിൽ, കുവൈറ്റിൽ, ഈ നാല് അമേരിക്കയുടെ ബേസ് കേന്ദ്രീകരിച്ചുകൊണ്ട് ശക്തമായിരിക്കുന്ന സംവിധാന കാര്യങ്ങൾ അവർ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ അതോടൊപ്പം തന്നെ ഈ അറബിക്കടലിലുണ്ട്, ഇന്ത്യൻ മഹാസമുദ്രത്തിൻ്റെ ഭാഗത്തുണ്ട്, മെഡിറ്ററേനിയൻ കടലിൻ്റെ ഭാഗത്തുണ്ട്, ഈ മേഖലയിലെല്ലാം അങ്ങനെയുമുണ്ട്. അപ്പോൾ ഒന്നിൽ നിന്ന് ഒന്ന്, അതായത് ഒന്ന് കഴിയുന്ന സമയത്ത് മറ്റൊന്ന് എന്ന തരത്തിൽ ആക്രമിക്കാൻ പാകത്തിലാണ് ഇതിൻ്റെ സംവിധാനങ്ങൾ കേന്ദ്രീകരിച്ചുള്ളത്. അപ്പോൾ ഈ ഇവിടുന്ന് ആയിരത്തി നാനൂറ് കിലോമീറ്റർ ജോർദാനുള്ള കാര്യം നമ്മൾ പറഞ്ഞു. എന്നാൽ ഇപ്പോൾ കടലിനാണെന്ന് നോക്കുന്ന നോക്കുന്നതെങ്കിൽ ഇപ്പോൾ അറുന്നൂറ് കിലോമീറ്റർ ആയിരുന്നു, ഇപ്പോൾ കുറച്ച് പിറകോട്ട് പോയിട്ടുണ്ട്. അറുന്നൂറ്റി അൻപത് കിലോമീറ്റർ ദൂരപരിധിയിൽ നിന്ന് അമേരിക്കയുടെ കപ്പലുകൾക്ക് ഇപ്പോൾ ഇറാനെ ആക്രമിക്കാൻ പാകത്തിലാണ് സംവിധാനമൊക്കെ ഒരുക്കിയിരിക്കുന്നത്. ജോർദ ഈ ഇപ്പോൾ പറയുന്നത് ഇങ്ങനെയാണ്, ജോർദാനും സിറിയയും ഇറാഖും കടന്നിട്ട് വേണം ഇറാനിലെത്താൻ. എന്നാൽ നേരിട്ട് കൊണ്ട് ഈ ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ കടൽ പരപ്പിൽ നിന്ന് വളരെ എളുപ്പത്തിൽ സാധിക്കും. ഇവിടെ വിഷയം ഒന്നും കൂടി പറയുന്നുണ്ട്, ജോർദാനിൽ നിന്ന് ഇറാനിലേക്ക് ആക്രമിക്കുന്ന ആയിരത്തി നാനൂറ് കിലോമീറ്റർ, അതിൻ്റെ മേലെ സിറിയയും ഇറാഖും ഉണ്ട്. സിറിയ ഏറെക്കുറെ അമേരിക്കയുടെ കൺട്രോളിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ സിറിയയുടെ ആകാശത്തു കൂടി ഇറാൻ ആക്രമിക്കാൻ വേണ്ടി ഒരു യുദ്ധവിമാനം പറക്കുകയാണെങ്കിൽ അത് സിറിയ ചോദിക്കുന്നില്ല. അങ്ങനെ ചോദിക്കാനുള്ള സംവിധാനവും ശക്തിയും ഇപ്പം നിലവിൽ അവർക്കില്ല. പിന്നീട് ഇറാഖാണ്. ഇറാഖ് അത് ചോദ്യം ചെയ്യുമെങ്കിൽ പോലും അതിനെ വെടിവെച്ചിടുക എന്ന് പറയുന്ന ഒരു സാഹസികത്തെ സാഹസികതയ്ക്ക് അവർ മുതിരുകയില്ല. അപ്പോൾ സുരക്ഷാ സുരക്ഷിതപരമായ രീതിയിലുള്ള ഒരു മേഖലയായിട്ട് തന്നെയാണ് ജോർദാൻ കാണുന്നത് എന്ന് ചുരുക്കം. തെഹ്റാനിലും തെഹ്റാന്, ഷിറാസ്, ഇസ്ഫഹാൻ എന്ന് പറയുന്ന തന്ത്രപ്രധാനമായിരിക്കുന്ന ഇറാന്റെ നഗരങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ട് ജോർദാനിൽ നിന്നാണ് ആക്രമിക്കാൻ എളുപ്പം സാധിക്കുക എന്ന് കൂടി വിലയിരുത്തുന്നു. അപ്പോൾ പറയുന്ന കാര്യം, ഈ ജോർദാൻ തയ്യാറാവുന്ന സമയത്ത് അതിന് വലിയ മുന്നറിയിപ്പ് iran നൽകിയിരിക്കുന്നു. അതിശക്തമായിരിക്കുന്ന പിശാചിൻ്റെ വാതിലുകൾ തുറന്നിടുന്ന തരത്തിലുള്ള ആക്രമ പരമ്പര തീർച്ചയായിട്ടും ജോർദാന് നേരെ ഉണ്ടാകുമെന്ന് ഇറാന്റെ പ്രസിഡന്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിസ്സാരമായിട്ട് കാണാൻ സാധിക്കുകയില്ല എന്നാണ് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.